ഹദിയ്യയും സക്കാത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു തരുമോ?
ഹദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമാണ്. ഹദീസിൽ കാണാം, തഹാദു തഹാബു, നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറുവിൻ, പരസ്പരം ഇഷ്ടപ്പെടുവിൻ എന്ന്. അത് ഇഷ്ടം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയും മറ്റുമൊക്കെ മറ്റു ലാഭങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ, ആകെ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിന് എന്നോട് എന്തുണ്ടാകണം, ഇഷ്ടമുണ്ടാകണം എന്നുള്ള ആ നിലക്ക് നമ്മൾ നൽകുന്ന മറ്റു ഭൗതിക ലാഭങ്ങളോ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ നൽകുന്ന കാര്യത്തിനാണ് എന്ത് പറയുക, ഹദിയ എന്ന് പറയുന്നത്. സക്കാത്തി എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സ്വത്തിന് പ്രത്യേക ശതമാനം അള്ളാഹു നിർബന്ധമാക്കിയതനുസരിച്ച് അള്ളാഹു നിർബന്ധമാക്കിയതിനനുസരിച്ച് എത്രയാണ് നിർബന്ധമാക്കിയത് ആ നിലക്ക് നൽകേണ്ട ധനമാണ് സക്കാത്ത്. ഒരിക്കലും തന്നെ സക്കാത്ത് എന്നുള്ളത് നമ്മളൊരാളുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടി കൊടുക്കേണ്ട സാധനമല്ല, അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയതാണ്. അപ്പോൾ അതിൽ ഇപ്പം നാൽക്കാലികൾ, സക്കാത്ത് പറഞ്ഞ നാൽക്കാലികളുണ്ട്, ബഹീമത്തുൽ അനാം, അതിൽ ആട്, അതുപോലെ തന്നെ പശു, പശുവർഗത്തിൽപ്പെട്ടത് ഒട്ടകങ്ങൾ, ഇവയൊക്കെ സായിമത്താണെങ്കിൽ മേഞ്ഞ് നടക്കുന്നതാണെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് പുറത്തെടുക്കുന്ന പുറത്തു വരുന്ന വസ്തുക്കൾ, പ്രത്യേകിച്ചും ഇപ്പോൾ കൃഷി, കൃഷിയിൽ തന്നെ അളന്ന് തിട്ടപ്പെടുത്താനും സംഭരണയോഗ്യമായതുമായിട്ടുള്ള വസ്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചിലവ് കൊടുത്ത് കൃഷി ചെയ്തുണ്ടാക്കുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ച് വസ്ക് എന്ന് പറയും. അഞ്ച് വസ്ക് എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു നാട്ടിലെ കണക്ക് പറയുകയാണെങ്കിൽ ആറ് കിൻഡൽ വരെ ഉണ്ടാവും അഞ്ച് വസ്ക്. അപ്പോൾ ഈ അഞ്ച് വസ്ക് എന്ന് പറഞ്ഞാൽ മുന്നൂറ് സ്വാ ആണ് സ്വാ കണക്കിൽ പറയുകയാണെങ്കിൽ ഉണ്ടാകുക. ഒരു സ്വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മുദ്ദ്, നാല് മുദ്ദ് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടണ ഇതിനാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ നാലെണ്ണം കൂടേണ്ടത് ഒരു സ്വാ, അങ്ങനത്തെ അറുപത് സ്വാ കൂടേണ്ടത് ഒരു വസ്ക്, അങ്ങനെ അഞ്ച് അറുപത് സ്വാകൾ കൂടെ മുന്നൂറ് സ്വാഇനാണ് എന്ത് പറയുക, അഞ്ച് വസ്ക് എന്ന് പറയാം. ഈ അഞ്ച് വസ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആറ് കിൻഡലിൻ്റെ അടുത്ത് വരും എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതൊരു അളവ് പാത്രം വെച്ച് തൂക്കുന്ന കാര്യം അതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ തേവി നനച്ചുണ്ടാക്കിയതാണ്, അതിന് ചിലവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തൊക്കെ ഉണ്ടാക്കിയതുണ്ടെങ്കിൽ അഞ്ച് ശതമാനമാണ് കൊടുക്കേണ്ടത്. അതേ സമയത്ത് ചില വിളകളുണ്ടാവും, അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല, വിളവ് അങ്ങനെ എടുക്കും. ആ നിലക്കുള്ളതാണെങ്കിൽ പത്ത് ശതമാനം കൊടുക്കണമെന്ന് പറയും. അതുപോലെ തന്നെ ഈ പിന്നെ അതുപോലെ തന്നെ നാണയങ്ങൾ, കറൻസി, ഗോൾഡ്, അതുപോലെ തന്നെ അതൊക്കെ ഒരു വർഷം തികയുകയും സാധാരണ നാണയങ്ങളാണെന്നെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ മൂല്യമുള്ള ധനം. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് റേറ്റ് പ്രകാരം ഒരു അറുപതിനായിരം രൂപ, ഇപ്പോൾ ഒരാൾ ഒരാളുടെ പക്കൽ അറുപതിനായിരം രൂപ ഒരു വർഷമായിട്ട് കുറയാതെ ഉണ്ട് എങ്കിൽ ആളെന്താക്കണം, അയാൾ അതിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. പിന്നെ നിധി കിട്ടിയാൽ, നിധി കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത് ശതമാനം കൊടുക്കണം എന്നൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ വലിയ ബിസിനസ്സുകളാണ് കോറി, അതുപോലെ തന്നെ ഖനനം ചെയ്തെടുക്കുന്ന ഇരുമ്പ്, ചെമ്പ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അപ്പോൾ ഇത് ഇതിനൊക്കെ സക്കാത്തുണ്ട്.
പണ്ഡിതന്മാർ അതിൽ ഏതിലേക്ക് കൂട്ടണം എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചില പ്രത്യേക സ്വത്തിന് അതിൽ പ്രത്യേക കണക്ക് പ്രകാരം എന്ന് പറഞ്ഞാൽ രണ്ടര ശതമാനം ഉണ്ട് ഉണ്ട് അഞ്ചുണ്ട്, പത്തുണ്ട്, ഇരുപതുണ്ട്. ഇപ്പോൾ ഹംബലി മദബിൽ ഏഴര ശതമാനം എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു കണക്കും കൂടി കാണാൻ കഴിയും. ഇതൊഴിച്ചാൽ അപ്പോൾ ഈ രൂപത്തിൽ തന്നെയാണ് എന്ത് കൊടുക്കേണ്ടത്? സക്കാത്ത് കൊടുക്കേണ്ടത്. ആ സക്കാത്തിന് വർഷം തികയേണ്ടതുണ്ട്. ചിലത് വർഷം തികയേണ്ടി വരില്ല, ചിലത് കൊയ്തെടുക്കുന്ന സമയത്താണ് കൃഷിയുടേതാണെങ്കിലും ഉണ്ടാകുക. ഇങ്ങനത്തൊക്കെ രീതി മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകം കണക്ക് നിശ്ചയിച്ചിട്ടുള്ള ധനത്തിനാണ് സക്കാത്തുള്ളത്. അപ്പോൾ സക്കാത്ത് എന്ന് പറഞ്ഞത് നമ്മുടെ ഇഷ്ടത്തിന് നൽകാൻ പറ്റിയൊരു സാധനമല്ല. ഹദിയ നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ളവർക്ക് നൽകാൻ പറ്റിയ സാധനമാണ്. സക്കാത്ത് ഒരിക്കലും തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ളവർക്ക് നൽകാൻ പറ്റില്ല. അത് അതിന് അതിൻ്റേതായ കൃത്യമായ കണക്കുണ്ട്, കൃത്യമായ ആളുകളുണ്ട്, അതിൻ്റെ അവകാശികളുണ്ട്. ആ കണക്കനുസരിച്ച് അവകാശികൾക്ക് കൃത്യമായി അതിൻ്റെ സമയമെത്തുന്ന സമയത്ത് തന്നെയാണ് സക്കാത്ത് നൽകേണ്ടത്. ഇതാണ് സക്കാത്തും ഹദിയും തമ്മിലുള്ള വ്യത്യാസം. അല്ലാഹു അഅലം.